എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, എല്ലാവരുടെയും സപ്പോർട്ടോട് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് ഫുൾ മോണിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സന്തോഷം അറിയിക്കുന്നു. ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ ഫുഡ് കാര്യങ്ങൾ, ജോലിക്ക് പോക്കൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ആണ്. അപ്പം പണ്ട് വലിയമ്മയുടെയൊക്കെ സമയത്ത് ഇങ്ങനെയൊക്കെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് പൂവരശിൻ്റെ ഇല, മുരിക്കല, അങ്ങനെയൊക്കെയുള്ള ഇല കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഒരു മുരിക്ക് വെട്ടി, അപ്പോൾ അതിൻ്റെ ഇല ഞാൻ കളക്ട് ചെയ്യുകയാണ്. നല്ല ഇല നോക്കി, അത്യാവശ്യം വലിപ്പമുള്ള ഇല നോക്കിയൊക്കെ പറിച്ചെടുത്ത് അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. കുറേ നാളായി ഞാനിങ്ങനെ കഴിച്ചിട്ട്. അപ്പം അങ്ങനെ മുരിക്കലക്കകത്തിൽ ഇഡലിയൊക്കെ ഉണ്ടാക്കി, കൂട്ടത്തിൽ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊരു നൊസ്റ്റുവാണ്, കുറേ നാളായി ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ഞാൻ രാവിലെ പതിവില്ലാതെ രണ്ട് ഇഡലിയൊക്കെ കഴിച്ചു. ഞാൻ അങ്ങനെ കഴിക്കുന്നതല്ല കേട്ടോ, കൊണ്ടുപോയാണ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇഡലി സാമ്പാറൊക്കെ കഴിച്ചു. പിന്നെ പൊതികെട്ടലാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇന്നത്തെ ദിവസം പിള്ളേർക്ക് സ്കൂളില്ലായിരുന്നു, ബന്ദൊക്കെ ആയിട്ട്. പത്തനംതിട്ട ജില്ലയ്ക്ക് ബന്ധായിരുന്നു, വിദ്യാഭ്യാസ ബന്ദ്. അപ്പം അങ്ങനെ അവർക്കില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് പോയത്. വീട്ടിൽ അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് അവർ വീട്ടിൽ ഇരുന്നു. അപ്പോൾ രാവിലെ പയറ് തോരന്, തലേ ദിവസം നെത്തോലി വറുത്തുണ്ടായിരുന്നു. നെത്തോലി വറുത്തത്, ചാമ്പയ്ക്ക അച്ചാർ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കുറച്ച് ചാമ്പയ്ക്ക കാണിച്ചിരുന്നില്ലേ, അപ്പോൾ അത് അച്ചാറിട്ടു. അങ്ങനെ ചാമ്പയ്ക്ക അച്ചാർ, പയറ് തോരന്, മീൻ വറുത്തത്, അതൊക്കെയായിരുന്നു. പിന്നെ സാമ്പാറുണ്ട്. അത് നമ്മൾ വേറെ ഡെപ്പിക്കകത്താണ് കൊണ്ടുപോകുന്നത്, ടിന്നിനകത്ത് കൊണ്ടുപോകും. പിന്നെ കൂടാതെ ഇതെൻ്റെ രണ്ട് തട്ട് പാത്രമാണ് കേട്ടോ, രണ്ട് നില പാത്രമാണ് എൻ്റേത്. അപ്പം മുകളിലത്തെ തട്ടിൽ ഇഡലി, അങ്ങനെയാണ്. പിന്നെ ഉച്ചക്കത്തേക്കിനും രാവിലത്തേക്കിനുള്ള സാമ്പാർ നമ്മൾ സെപ്പറേറ്റ് കൊണ്ടുപോകും. ഇതാണ്ട് ആറാൻ വെച്ചിരിക്കുന്നത് കേട്ടോ, പ്ലാസ്റ്റിക് ടിന്നിനകത്താണ്. അപ്പം നല്ലതായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ടിന്നിനകത്ത് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ ഈ ചൂട് കാരണം പ്ലാസ്റ്റിക് ഉരുകി ചേരും നമ്മുടെ ആഹാരത്തിൽ. അപ്പോൾ ദാണ്ട രാവിലത്തെ എൻ്റെ കോലം കണ്ടില്ലേ, അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം സാമ്പാർ, തോരന്, എന്താണ് മീൻ വറുത്തത്, അച്ചാറ് ഒക്കെയാണ് ഉച്ചക്കത്തെ ഫുഡ്. രാവിലെ ഞാൻ പിന്നെ അവിടെ കൊണ്ടുവച്ച് കഴിക്കുമ്പോൾ ഏകദേശം 10:30 11 മണിയൊക്കെ ആവും. അപ്പോൾ ഏതെങ്കിലും വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ ആ രാവിലത്തേത് കൊണ്ടുവന്നത് ഉച്ചയ്ക്കും കഴിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉച്ചക്കത്തേത് 4 മണിക്ക് കഴിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഫുഡ്. അപ്പം ഞാൻ രാവിലെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ദേവും ശ്രീകുട്ടനും ഇന്ന് എൻ്റെ കൂടെ ഇല്ല, അവർക്ക് വിദ്യാഭ്യാസ ബന്ധമായതുകൊണ്ട് അവരെൻ്റെ കൂടെ വന്നില്ല, അല്ല അവർക്കില്ലായിരുന്നു. പിന്നെ ശ്രീകുട്ടനെ ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുപോയി വന്ന്. അപ്പോൾ അങ്ങനെ രാവിലത്തെ എൻ്റെ പോക്ക് ഇങ്ങനെയാണ്. മഴ കാരണം നമ്മുടെ പടിക്കൽ തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്, ചെറിയ തോടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ, ഞാൻ ഇന്നലെ ഒരു റീൽസിലിട്ടായിരുന്നല്ലോ വെള്ളച്ചാട്ടം. അപ്പോൾ അത് ഈ തോട്ടിലെ വെള്ളമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോയിട്ട് റോഡിലോട്ട് ഇറങ്ങണം. നമ്മുടെ വീട്ടിലോട്ട് വണ്ടിയൊന്നും വരത്തില്ല, വണ്ടി റോഡിലാണ് വെച്ചിരിക്കുന്നത്. റോഡിലല്ല, നമ്മൾ താഴത്തെ വീട്ടിൽ വെക്കും. അവിടുന്ന് വണ്ടിയെടുത്ത് റോഡിൽ വെച്ചിരിക്കും ഞാൻ ചെല്ലുമ്പോഴത്തേക്കിന്. അപ്പം അങ്ങനെ രാവിലത്തെ യാത്ര ഇങ്ങനെയൊക്കെയാണ്. എന്നും ദേവും ശ്രീകുട്ടനും ഒക്കെ ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ. അപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കാന്നേ ഉള്ളൂ. അപ്പോൾ ക്യാമറാമാനോൻ ഇന്ന് അവധിയായതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. വണ്ടിയെ കയറുന്ന വീഡിയോ വരെ ഉള്ളൂ, ഓടുന്ന വീഡിയോ ഇല്ല. അങ്ങനെയാണ് കേട്ടോ. ദേവുവാണ് ഇപ്പോൾ എൻ്റെ ക്യാമറാമാൻ. അപ്പം ഞാൻ ക്യാമറ ഇങ്ങനെ ബാഗിലിട്ടേക്കും പുറകിൽ. അപ്പോൾ അവൾ ഇടയ്ക്ക് എടുത്തിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുന്നതാണ് റീൽസിലൊക്കെ ഇടുന്നത്. അപ്പം അങ്ങനെ ഞാൻ രാവിലെ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ഫയർ ആൻഡ് സേഫ്റ്റി എക്യുപ്മെൻറ്റ്സിൻ്റെ ഷോപ്പിലാണ് കേട്ടോ. സേഫ്റ്റി എക്യുപ്മെൻറ്റ്സാണ്, അതായത് സേഫ്റ്റി ബെൽറ്റ്, ഹെൽമെറ്റ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റമുണ്ട്. സേഫ്റ്റി ഷൂവ് എല്ലാം സേഫ്റ്റിയുടെയാണ് കേട്ടോ. Ear plug, ear muff, first aid box, rain coat, എന്തൊക്കെയാണ് കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഫയർ എക്സ്റ്റിങ്ക്വിഷർ, പ്രധാനമായിട്ടും ഇപ്പോൾ ഫയർ എക്സ്റ്റിങ്ക്വിഷറിൻ്റെ സർവീസാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൂടാതെ സെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഫയർ എക്സ്റ്റിങ്ക്വിഷർ തന്നെ foam, water, dry chemical powder, പിന്നെ CO2, അങ്ങനെ കുറേ ടൈപ്പുണ്ട്. എല്ലാം നമ്മുടെ കൈവശമുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഇതുപോലൊരു ഷോപ്പുണ്ട് പത്തനംതിട്ടയിൽ, കേട്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ രാവിലെ എൻ്റെ ആദ്യത്തെ പടി തൂപ്പാണേ. തൂത്തുവാരുണ്ട്. വീട്ടിലും നമുക്ക് തൂപ്പാണ്, ജോലി ചെയ്യുന്നിടത്തും തൂപ്പാണ്. ഞാൻ തൂത്തുവാരാനല്ല പോകുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഓരോ ഡ്യൂട്ടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ലൈവിലൊക്കെ വരുന്നതും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന എൻ്റെ ലൈവും ഒക്കെ. അപ്പം നമുക്ക് കരം ബ്രാൻഡിൻ്റെ ഷൂ ഒക്കെ ഇരിപ്പുണ്ട്. കരം ബ്രാൻഡ് നമ്മളുണ്ട് കേട്ടോ. അപ്പോൾ കരമിൻ്റെയൊക്കെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോര്, ഇവിടെയുണ്ട്. രാവിലെ എൻ്റേതായിട്ടുള്ള കുറച്ച് ജോലികളുണ്ട്. തലേ ദിവസം ഇട്ടിട്ട് പോയ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ കുറേ നാളായില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഫുൾ മോണി ആകാറായി എന്ന്. അപ്പോൾ നമ്മൾ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് എൻ്റെ ചാനൽ മോണിയായി, ഇനി നമുക്ക് പിൻ നമ്പർ വരണം, അങ്ങനെയൊക്കെയുള്ള ഓരോ കടമ്പകളുണ്ട്. അതിനുശേഷം നമുക്ക് $100 തികഞ്ഞാൽ ആ ഡോളർ കൈപ്പറ്റാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ നിങ്ങളെ അറിയിക്കുന്നതാണ്, ഒന്നും മറച്ചു വയ്ക്കത്തില്ല കേട്ടോ. നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളോട് ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ കുറേ നാളായിട്ട് ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമേ മോനുണ്ടാകുന്നതിന് മുന്നേ കുറേ നാൾ ജോലി ചെയ്തു. അതിനുശേഷം മോനൊരു 3 വയസ്സൊക്കെ ആയപ്പോൾ മുതൽ വീണ്ടും ഇവിടെ ജോലിക്ക് വന്നു. ഇപ്പോൾ അവന് 6 വയസ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ടിന്യൂസ് ഇവിടെ നിൽക്കുന്നു. നമുക്ക് വലിയ ജോലിയൊന്നും വലിയ സാലറി ഒന്നുമല്ല. പിന്നെ ഒരു ജോലിയുള്ളത് ഏറ്റവും നല്ലതാണ്. എൻ്റെ ഈ സാഹചര്യത്തിൽ ജോലിക്ക് രാവിലെ നമ്മൾ പോരുന്നു, റെഡിയായി പോരുന്നു, വൈകുന്നേരം ചെല്ലുന്നു, അതാണ് നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഒരു ജോലിയുള്ളത് ഏറ്റവും നന്നായി എന്ന് എനിക്ക് ഈ അവസരത്തിൽ തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks. Bye bye.